പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നെയ്ച്ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഈ ചിക്കൻ കറിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു 1.5 കിലോ ചിക്കൻ ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ പീസായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉണക്കമുളക് പൊടിച്ചത്, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അര ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂണോളം വിനാഗിരി എന്നിവ ചേർത്ത് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ തന്നെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറോളം മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു കാൽ ഭാഗത്തോളം കുക്കായി കിട്ടുന്നത് വരെ മാത്രം ഫ്രൈ ചെയ്താൽ മതി. രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ള ചിക്കനും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതേ ഓയിലേക്ക് തന്നെ ഒരു 2 വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്നങ്ങ് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 2 തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വഴണ്ടി വരുമ്പം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇതൊന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഒരു 2 തക്കാളിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും മിക്സിയിലിട്ട് ഒന്ന് അരച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞു വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂണോളം ചിക്കൻ മസാല എന്നിവ ചേർത്ത് പൊടികളുടെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് നല്ല ചൂടുള്ള ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമായിട്ട് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഒരു 1-2 മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത ശേഷം പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമ്മൾ ഒരു കാൽ ഭാഗത്തോളം മാത്രമല്ലേ ഫ്രൈ ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഇതിൽ നിന്ന് വെന്ത് വരണം. മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ചിക്കൻ വേവായി വന്ന് കഴിയുമ്പോൾ മൂടി തുറന്ന് നമുക്കിതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഈ ചിക്കൻ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.